നമസ്കാരം. അസിം മുനീറിന് ഓരോ ദിവസവും ശക്തമായ പദവികൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് സംശയിക്കേണ്ടി വരും. കാരണം വലിയ പദവികൾ കിട്ടിക്കഴിയുമ്പോൾ അസിം മുനീർ ചെയ്യാൻ പോകുന്നത് ഷഹബാസ് ഷെറീഫിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കും. കൂടാതെ യുദ്ധക്കുതിയനായ അസിം മുനീർ ഇനി ഓരോ രാജ്യങ്ങളുമായിട്ട് ആക്രമണം നടത്താൻ ശ്രമം നടത്തും. ഇന്ത്യയിലേക്ക് ഒരു നോട്ടം അത് തെറ്റായ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ആ സമയം pakisthan ഭൂപടത്തിൽ നിന്നും ഇല്ലാതാകുമെന്ന് രാജ്നാഥ് സിംഗ് ശക്തമായ ഒരു മുന്നറിയിപ്പ് pakisthan നൽകിയിട്ടുണ്ട്. ഇനി ഒരു തരത്തിലുമുള്ള ഒരു ദയയോ ദാക്ഷിണ്യമോ പാകിസ്ഥാനിന് india നൽകില്ല എന്ന് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ സമയങ്ങളിൽ തന്നെ india വ്യക്തമായി മറുപടി നൽകിയതുമാണ്. നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളുടെ അധികാരത്തേക്കാൾ പട്ടാള കാര്യങ്ങൾ നിശ്ചയിക്കുന്ന രാജ്യമായി pakisthan മാറിയിട്ട് കാലം കുറയായി. ഷഹബാസ് ഷെരീഫൊക്കെ പാകിസ്ഥാന്റെ ഒരു ഡമ്മി പ്രധാനമന്ത്രിയായിട്ടാണ് ഇരിക്കുന്നത്. പ്രധാനമന്ത്രിയേക്കാൾ പ്രാധാന്യത്തിൽ ലോകരാജ്യങ്ങളുമായി കൂടിക്കാഴ്ചകളും മറ്റും നടത്തുന്നത് പാക് സൈനിക മേധാവിയായ അസിം മുനീറാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അടക്കം മുനീർ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. പാകിസ്ഥാനിൽ അപൂർവ ധാതു ഖനനത്തിന് അമേരിക്ക ഒരുങ്ങുന്നതായും വാർത്തകളുണ്ട്. ഇപ്പോഴിതാ അസിം മുനീർ കൂടുതൽ ശക്തനാകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സൈനിക മേധാവിക്ക് രാജ്യത്തെ സായുധ സേനകളുടെ സർവാധികാരം നൽകുന്ന ഭരണഘടനാ ഭേദഗതിക്കാണ് pakisthan നീങ്ങുന്നത്. ഈ ഭേദഗതിയിലൂടെ സൈനിക മേധാവിയായ അസിം മുനീറിന് മുൻ സൈനിക മേധാവികളെക്കാൾ അധികാര പരിധി ലഭിക്കും. chief of defence force എന്ന പുതിയ പദവിയാണ് അസിം മുനീറിന് ലഭിക്കാൻ പോകുന്നത്. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ സംയുക്ത അധികാരം ലഭിക്കുന്നതോടെ pakisthan ഒരു സൈനിക സർവാധികാര രാജ്യമാകും എന്ന കാര്യമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഇതൊരർത്ഥത്തിൽ ഇന്ത്യയെ കണ്ടുകൊണ്ടുള്ള ഒരു കോപ്പിയടിയാണ്. അതേപോലെ ഒരു ഫോട്ടോസ്റ്റാറ്റാണ് ഇപ്പോൾ pakisthan ചെയ്യാൻ പോകുന്നത്. നമുക്കിതേപോലെ ഒരു chief of defence staff ഉണ്ടായിരുന്നു. അതേപോലെ india ഇപ്പോൾ എന്ത് ചെയ്യുന്നു, അതേപോലെ pakisthan ഇപ്പോൾ ഒരു കോപ്പി അടിക്കുന്നു എന്നതാണ് അർത്ഥം. അങ്ങനെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ pakisthan ശക്തമാകുമെന്നാണ് അവരുടെ ഒരു വിശ്വാസം. അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നനഞ്ഞ പടക്കത്തിൽ തീ കത്തിച്ചാൽ അതൊരിക്കലും കത്തില്ല. അതാണിപ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ. അതേസമയം പട്ടാള അട്ടിമറികൾ പതിവായ പാകിസ്ഥാനിൽ ഇതിന് മറ്റൊരു അട്ടിമറിക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. മാധ്യമങ്ങൾക്ക് ലഭിച്ച ഭരണഘടനാ ഭേദഗതിയുടെ കരട് രേഖ പ്രകാരം പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെയും പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെയും നേതൃത്വത്തിലാണ് ഈ മാറ്റങ്ങൾ നടപ്പാക്കുന്നത്. ഫെഡറൽ ക്യാബിനറ്റിന്റെ അംഗീകാരം ലഭിച്ച ഉടൻ 27-ാം ഭരണഘടനാ ഭേദഗതി ബിൽ ശനിയാഴ്ച സെനറ്റിൽ അവതരിപ്പിക്കുകയും നിയമ നീതി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ പുനഃപരിശോധനയ്ക്ക് വിടുകയും ചെയ്തു.
പാക് നിയമമന്ത്രി അസാം നസീർ തറർ അവതരിപ്പിച്ച ബിൽ ഫെഡറൽ ഭരണഘടനാ കോടതിയുടെ രൂപവത്കരണം, അതോടെ ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ, പ്രൊവിഷൻ ക്യാബിനറ്റുകളുടെ പരിധിമാറ്റം, സൈനിക നേതൃത്വത്തിന്റെ പുനഃസംഘടന തുടങ്ങിയ സമഗ്രമായ ഭരണഘടനാ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. സായുധ സേനയുടെ നിയന്ത്രണവും അധികാരവും ഫെഡറൽ സർക്കാരിനായിരിക്കുമെന്ന് നിലവിൽ പറയുന്ന ആർട്ടിക്കിൾ 243 നിർദ്ദിഷ്ട മാറ്റങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അധികാര ഘടനകളും നിയമങ്ങളും പുനർ നിർവചിക്കാൻ പുതിയ വ്യവസ്ഥകൾ ചേർക്കുന്നുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞത്. ഭേദഗതി പ്രകാരം സൈനിക മേധാവി ഒരേ സമയം സംയുക്ത സേനാ മേധാവിയായും പ്രവർത്തിക്കും. അതോടെ മൂന്ന് സൈനിക വിഭാഗങ്ങളുടെയും നേരിട്ടുള്ള അധികാരം സൈനിക മേധാവിയിൽ നിക്ഷിപ്തമാകും. സ്ഥാനപരമായി നിലവിലുള്ള ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയും അതോടൊപ്പം തന്നെ ചെയർമാൻ പദവി നിർത്തലാക്കാനും ബിൽ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ ചെയർമാന്റെ കാലാവധി അവസാനിക്കുന്ന 2025 നവംബർ 27 മുതൽ ഈ സ്ഥാനം ഇല്ലാതാകും. പുതിയ നിയമനം ഉണ്ടാകില്ല എന്നാണ് നിയമമന്ത്രി വ്യക്തമാക്കുന്നത്. സംയുക്ത സേനാ മേധാവിയുടെ ശുപാർശ പ്രകാരം പ്രധാനമന്ത്രി നാഷണൽ സ്ട്രാറ്റജിക് കമാൻഡിന്റെ കമാൻഡറെ നിയമിക്കുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ഇതോടെ പാകിസ്ഥാന്റെ ആണവശേഷിയുടെ നിയന്ത്രണം സൈന്യത്തിന് നൽകും. ജനറൽ അസീം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി ഔദ്യോഗികമായി നൽകുന്നതിനുള്ള ഒരു വ്യവസ്ഥയും ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു റാങ്കോ നിയമനമോ അല്ല, മറിച്ച് ദേശീയ നയങ്ങൾക്ക് നൽകുന്നതും ആജീവനാന്തം നിലനിൽക്കുന്നതുമായ ഒരു പദവിയാണെന്നാണ് നിയമമന്ത്രി പറയുന്നത്. ഈ പദവിയെ ഇംപീച്ച് ചെയ്യാനോ പിൻവലിക്കാനോ ഉള്ള അധികാരം പ്രധാനമന്ത്രിക്കല്ല, പാർലമെന്റിനായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് പ്രധാനമന്ത്രിയെ പിടിച്ച് അകത്ത് ഇടാൻ വരെയുള്ള ഒരു അധികാരം, അത് ജയിലിനകത്ത് ഇടാൻ വരെയുള്ള അധികാരം അസീം മുനീറിന് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് പാകിസ്ഥാന്റെ സർവ്വകാര്യങ്ങളും ഇനി നിശ്ചയിക്കാനുള്ള ഒരു താക്കോൽ സ്ഥാനം അസീം മുനീറിന്റെ കയ്യിൽ നൽകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. Field marshal, marshal of the air force അല്ലെങ്കിൽ അഡ്മിറൽ ഓഫ് the left ആയി സ്ഥാനക്കയറ്റം ലഭിക്കുന്ന ഏതൊരു ഉദ്യോഗസ്ഥനും റാങ്കും പ്രത്യേക അവകാശങ്ങളും നിലനിർത്തുകയും ജീവിതകാലം മുഴുവൻ യൂണിഫോമിൽ തുടരുകയും ചെയ്യുമെന്നതും അവരുടെ സജീവ സേവനത്തിന് ശേഷം രാജ്യത്തിന്റെ താൽപര്യാർത്ഥം ഫെഡറൽ സർക്കാരിന് അവർക്ക് ചുമതലകൾ നൽകാമെന്നും ബിൽ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ രാഷ്ട്രപതിക്ക് ബാധകമായ അനുച്ഛേദം 47, 248 എന്നിവയിലെ നിയമപരിരക്ഷാ വ്യവസ്ഥകൾ പുതിയതായി സൃഷ്ടിച്ച ഈ പദവികൾക്കും കരട് രേഖ ബാധകമാകുന്നുണ്ട്. ഇത് ആജീവനാന്ത നിയമപരിരക്ഷ ഉറപ്പാക്കും. കൂടാതെ വിരമിച്ചതിന് ശേഷവും സൈനിക ഉന്നതരെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യൽ, ജുഡീഷ്യൽ പരിശോധന അല്ലെങ്കിൽ രാഷ്ട്രീയ ഉത്തരവാദിത്തം എന്നിവയിൽ നിന്ന് സംരക്ഷണമാണ് നൽകുന്നത്. പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് നിയമനങ്ങൾ നടത്തുന്നതെന്ന് ഭേദഗതി നിലവിലുണ്ടെങ്കിലും, അങ്ങനെ ഒരു ഭേദഗതി നിലനിർത്തുന്നുണ്ടെങ്കിലും യഥാർത്ഥ അധികാരം സംയുക്ത സേനാ മേധാവിയിലേക്ക് മാറും. എല്ലാ പ്രധാന ശുപാർശകളും അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നായിരിക്കുമെന്നാണ് വ്യവസ്ഥ. രാഷ്ട്രീയ പാർട്ടികൾ ദുർബലമാവുകയും സമ്പദ് വ്യവസ്ഥ സൈനികവൽക്കരിക്കപ്പെടുകയും അധികാരം സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ അതോടൊപ്പം തന്നെ ഭരണഘടനാപരമാവുകയും ചെയ്യുന്നതോടെ ഈ ഭേദഗതി അസീം മുനീറിന്റെ അധികാരം നിയമപരമായി ഉറപ്പിക്കുകയും പാകിസ്ഥാന്റെ സൈന്യത്തെ ഭരണകൂടത്തെ മാത്രമല്ല ഭരണഘടനയെ തന്നെ നിയന്ത്രിക്കുന്ന ഒന്നാക്കി മാറ്റുകയും ചെയ്യും.
ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് സൈനിക കമാൻഡിന്റെ ഭരണഘടനാ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള നീക്കം pakisthan നടത്തുന്നത്. india Pak സംഘർഷങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് ഭരണഘടനാ ഭേദഗതിയെന്ന് ബിൽ അവതരണത്തിനിടെ പറയുന്നുണ്ട്. കൂടാതെ സമീപകാല pakisthan india സംഘർഷങ്ങൾ നമ്മെ നിരവധി പാഠങ്ങൾ പഠിപ്പിച്ചു. യുദ്ധത്തിന്റെ സ്വഭാവവും തന്ത്രവും പൂർണ്ണമായി മാറിയിരിക്കുന്നു. നിയമന നടപടിക്രമങ്ങളും ചില തസ്തികകളും മുമ്പ് സൈനിക നിയമനത്തിലായിരുന്നു. അതുമാത്രമല്ല, എന്തൊക്കെ രീതിയിൽ പാകിസ്ഥാനിൽ ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്നാലും ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങളെ വെല്ലുവിളിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ യുദ്ധ തന്ത്രങ്ങളെ കടത്തിവെട്ടാൻ പാകിസ്ഥാന് കഴിയില്ല. കാരണം പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ ആ മണ്ടൻ അസീം മുനീറിന് കഴിയില്ല. കാരണം അസീം മുനീറിന്റെ തലയ്ക്കകത്ത് മുഴുവനും കളിമണ്ണാണ്. ഇന്ത്യയിലുള്ള പുലികൾ, അതായത് ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സും ഇന്ത്യൻ നേവിയും അതോടൊപ്പം തന്നെ ഇവരെ എല്ലാത്തിനെയും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സർവ്വ ശക്തി നമ്മുടെ ഇന്ത്യയിൽ തന്നെയുണ്ട്. ഇവരുടെയൊക്കെ തന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ ചാണക്യ തന്ത്രങ്ങളാണ്. ഈ തന്ത്രങ്ങളുടെ മുന്നിൽ അസീം മുനീറിനോ ഷഹബാസ് ഷെരീഫിനോ അല്ല, ഇനി ഒരു പുതിയ പട്ടാള മേധാവിയെ കൊണ്ടുവന്നാൽ പോലും അവർക്കും ഇന്ത്യയുടെ തന്ത്രങ്ങൾ എങ്ങനെയാണ് ഇന്ത്യ നീക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റില്ല. കാരണം അത്രയേറെ ഒരു രഹസ്യാത്മകമായ ഓരോ തന്ത്രങ്ങളുമാണ് ഇന്ത്യ യുദ്ധമുറയിൽ ഉപയോഗിക്കുന്നത്. News desk, Tatwamayi news.